DH ഗാർഡൻ്റെ പുതിയൊരു sale video യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് ഡിഫൻ ബെഞ്ചിയാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ്. അടുത്തത് ഫിലാഡെൻഡ്രിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് 50 രൂപയാണ് ഈ ഇത്രയും വലിയ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ വെറൈറ്റിയാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ്. ഇതിലും വലിയ പ്ലാന്റും അവൈലബിളാണ്. അടുത്തതും നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ വെറൈറ്റിയാണ്. നല്ല ഓറഞ്ചും പച്ചയും സ്ട്രൈപ്പായിട്ടുള്ള ഈ കലാത്തിയ വെറൈറ്റിക്കും ഇതേ വലിപ്പമുള്ളതിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് മയോയി പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്ങാണ് കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. കട്ടിങ്ങിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു കലേഡിയം പ്ലാന്റാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ്. നല്ല ചുമപ്പും പച്ചയും ഡോട്ടായിട്ടുള്ള നല്ലൊരു പ്ലാന്റാണിത്. അടുത്തത് മൾട്ടിപെറ്റൽ ചൈനീസ് ബോൾസമാണ്. വയലറ്റ് കളറും മജന്ത കളറുമാണുള്ളത്. വിൽക്കുന്ന ചെടിയുടെ വലിപ്പമാണ് ഇതിൽ കാണുന്നത്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നല്ല ഡീപ്പ് മജന്ത ചൈനീസ് പ്ലാന്റാണ്. ഇത് മൾട്ടിപെറ്റലാണ്. ഇതിനും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. ഇത് വയലറ്റ് കളറുള്ള മൾട്ടിപെറ്റൽ ചൈനീസ് ബോൾസമാണ്. ഇതിനും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. അടുത്തത് ഫിഷ് ടെയിൽ ഫേണാണ്. 50 രൂപയാണ് ഈ ഫേണിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രിൻ സുഹാസ്റ്റമാണ്. ഇതും കട്ടിങ്സാണ് കൊടുക്കുന്നത്. അതിന് കട്ടിങ്സിന് 30 രൂപയാണ് റേറ്റ്. ഈ പ്ലാന്റിൻ്റെ നമ്മൾ ലീഫിൻ്റെ അടിവശം നല്ല മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള വലിയ ഇലകളുള്ള പ്ലാന്റാണിത്. അടുത്തത് ഒരു ആഗ്ലോണിമ പ്ലാന്റാണ്. ആഗ്ലോണിമ പ്ലാന്റ് നല്ല ആഷ് സിൽവർ കളറും കൂടെ ചേർന്ന ഒരു കളറാണ്. ഇതിന് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ വിലയാണ് പറയുന്നത്.
അടുത്ത പ്ലാന്റ് തായ് കലേഡിയമാണ്. 70 രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ വില. അടുത്തതും നല്ലൊരു തായ് കലേഡിയമാണ്. വെള്ളയിൽ പച്ച സ്ട്രൈപ്പും നല്ല മജന്ത കളർ ഡോട്ടും ഒക്കെ ഉള്ള പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. അടുത്തതും ഒരു കലേഡിയം പ്ലാന്റാണ്. ഇതിനും റൂട്ടഡ് പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. നല്ല പച്ചയിൽ റോസും മജന്തയും കൂടെ കലർന്ന കളറുള്ള ഡോട്ടുകളോട് കൂടിയ പ്ലാന്റാണിത്. 70 രൂപയാണ് റേറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഗൂഗിൾ പേ ആണ് mode of payment. DTDC courier service വഴിയാണ് ചെടികളൊക്കെ അയക്കുന്നത്. അപ്പം ഇത് അടുത്തൊരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching. എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ.